നമ്മെ രാജാവന്ന് കൽത്തുറങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ, ദാഹം പൂണ്ടേറ്റം നാം തീരം നോക്കിയിഴഞ്ഞില്ലേ, ഈ മണ്ണിൻ കാറ്റിൽ അന്യോന്യം വേർപെട്ടകന്നില്ലേ, ദരജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
വാ, Excellent എക്സലന്റ്, അടിപൊളി അടിപൊളി അടിപൊളി.
Very good, very good. നമ്മൾ എനിക്ക് പാട്ട് ഇന്ന് എനിക്ക് മുതലായി വന്നീന് ഒന്നിന് വന്നിട്ട്
ഏ പിന്നെ ശരിക്കും എത്രാം വയസ്സിലാണ് പാട്ട് തുടങ്ങിയത്?
ആ രണ്ടായിരത്തി പതിനെട്ടില് മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ, മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ പറഞ്ഞാൽ എത്ര വയസ്സായിരിക്കും? എട്ടോ എട്ടായിരിക്കും.
എട്ടാം വയസ്സിലല്ലേ? പിന്നെ
C A N R C ആ സമരത്തിൽ ഇതെൻ്റെ രാജ്യം ആ പാടി.
ആ പാട്ട് പാടി, ആ പാട്ട് പാടി.
ആ
പിന്നെ ഒരുപാട് പാട്ട് വേറെയും പാടി,
ആ ഒരു പാട്ടിൽ കുറേ സ്റ്റേജ് പ്രോഗ്രാംസ്
സ്റ്റേജ് പ്രോഗ്രാം കിട്ടി. പിന്നെ ഇപ്പം എന്തൊക്കെ പഠനം രണ്ടും കൂടെ എങ്ങനെയാണ് കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുത്തത്? ഞങ്ങൾ എല്ലാവരും ടീച്ചേഴ്സാണ്, നാല് പേരും. പല ആളുകൾക്കൊരു ഡൗട്ടുണ്ട്, പാട്ട് പാടിയാൽ.
പിന്നെ ഇത് അത് പിടിക്കണില്ലല്ലോ.
ആ പറഞ്ഞോളൂ.
അതല്ലേ ഈ എൻ്റെ ഇലക്ഷനിലും അസിനാണ്
ആ ആ ജാഫർ മാഷ് വേങ്ങ
അല്ല,
ചെറുപ്പത്തിൽ പാടിയ പാട്ട്.
ആണോ?
ആ
ഇത് എത്രാമത്തെ വയസ്സിലാ?
അതും ആ ടൈമിലല്ലേ,
അഞ്ച് വർഷം മുമ്പ്
അഞ്ചു വർഷം മുന്നേ ജാഫർ മാഷ് ബ്ലോക്ക് മെമ്പർ ആട്ടോ.
അഞ്ച് വർഷം
ഓക്കെ, നമുക്ക് അഭിമാനം. ഇത് പെട്ടെന്ന് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷം.
മതി.
അസിൻ പാടിയാണ്.
ഉഷാറായി.
ആ
ഓക്കെ
ചെറിയ കുട്ടികളെ
ഓക്കെ ഓക്കെ, അടിപൊളി.
അതാ ആക്ഷനാണ് കോമഡി.
ആ എന്താ അതിന് മറുപടി പറയാനുള്ളത്?
മറുപടി എന്ന് പറഞ്ഞാല് നമ്മൾ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, കുറച്ച് സമയം ഉണ്ടാവും. ആ ഒരു സമയത്തിന് നമ്മൾ പഠിക്കാനുള്ള സമയമായിട്ടാണ് നമ്മൾ എടുത്തു വെക്കാറ്.
ഉപയോഗിക്കും.
പിന്നെ നിങ്ങളെല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പം എല്ലാ വീട്ടിലും ഒരു കഴിവുള്ള ഒരാളോ കഴിവുള്ള എത്രയോ ആൾക്കാരുണ്ടാവും. ഓലെ കൊണ്ടുവരാൻ ഇപ്പോൾ എന്നെ കൊണ്ടുവരുന്നത് എൻ്റെ ഉപ്പയാണ്.
ആ എല്ലാവർക്കും ഒരു കഴിവുണ്ടാവും.
അതേപോലെ തന്നെ അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും വീട്ടിൽ കഴിവുള്ളവരുണ്ടാവും, എല്ലാവരും പുറത്തേക്ക് കൊണ്ടുവരിക.
വീണ്ടും കയ്യടി, വീണ്ടും കയ്യടി. ആ അതെ, ചുരുക്കി പറഞ്ഞ അവനവൻ്റെ
ഫൈസൽ മാഷ, ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അസിന് പറഞ്ഞത്. എനിക്ക് ഇവരെ ഫാമിലിനെയും അസിനെയും അവരെ വീട്ടിലെല്ലാവരും പഠിപ്പിച്ചു എന്നുള്ളൊരു അധ്യാപനം എന്നുള്ള കൂടി പറയാനുള്ളൊരു സന്തോഷമുള്ളത് എന്താ വെച്ചാൽ, നന്നായി ഈ പുതിയ കാലഘട്ടത്തിനൊരു മാതൃക കൂടിയാണ് ഈ ഫാമിലി.
വാ വാ
എന്താണെന്ന് വെച്ചാൽ ഈ എല്ലാത്തിനും, അതായത് ഇപ്പോൾ നമ്മൾ ഈ വർത്തമാനകാലം എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഓരോ ദിവസത്തെയും വാർത്തകൾ നമ്മളെ കണ്ണീർ ഈറണി അണിയിക്കാതെ കടന്നു പോകുന്നില്ല. അവിടെ ഒരു വ്യത്യസ്തതയാണ് അസിനും കുടുംബവും നമുക്ക് മുമ്പിൽ. എങ്ങനെ സ്നേഹിക്കുക, എങ്ങനെ ജീവിക്കുക, ഇതിനൊക്കെയുള്ള കനത്ത സപ്പോർട്ട് കിട്ടുമ്പോൾ പരസ്പരം പരിഗണിച്ചും സ്നേഹിച്ചും വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയാൽ അത് പിന്നെ ആ കുട്ടികൾക്ക് മറ്റൊരു മാർഗത്തിലേക്ക് പോകുന്നില്ല എന്ന ശക്തമായ തെളിവാണ്
ആ
ആയി വാ.
അസിൻ എന്ന കാര്യത്തിൽ സംശയം. അപ്പോൾ നോക്കുങ്ങൾ, എട്ടാം ക്ലാസ് പഠിക്കുന്നൊരു കുട്ടിയാണ്.
ഉം.
തനിക്ക് കിട്ടിയ സ്വന്തം വരുമാനത്തിൽ നിന്ന് ആദ്യം എന്ത് ചെയ്യണമെന്ന് കണ്ടെത്തി ഏറ്റവും അവളെ ഏറ്റവും പറഞ്ഞു തുടക്കത്തിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ ഉപ്പാക്കൊരു ഗിഫ്റ്റ് കൊടുക്കലാണ്. ആ ഉപ്പാൻ്റെ ആ മകളിലെ സന്തോഷം നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത് ലോകത്തിന് വല്ലാത്തൊരു സന്ദേശമുണ്ട്, ഒരു നല്ലൊരു മെസ്സേജാണ്.
അത് വേറെ റേഞ്ച് തന്നെയാണ്. ഉം, നല്ല മെസ്സേജാണ്, ഒരു ഡൗട്ടും ഇല്ല കാര്യത്തിൽ.
ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ലോ നമുക്ക് അധ്യാപകർക്ക് കുറേ പണി കുറഞ്ഞു കിട്ടും.
അതുകൊണ്ടാണ് റിസ്ക് എടുത്ത് നമ്മൾ ഇവിടെ വന്നത്. ഏ ആ അതെ.
കാരണം വെച്ചാൽ അവർക്ക് തന്നെ അറിയാം how to behave, എങ്ങനെ പെരുമാറാം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ഞങ്ങൾ അധ്യാപകരെന്ന നിലക്കൊരു ബിഗ് സല്യൂട്ടും കൂടി ഫൈസൽ മാഷ സാന്നിധ്യത്തിൽ അസിന് കൊടുക്കുകയാണ്.